എല്ലാവരുടെയും ഹൃദയത്തിന്റെ ഉള്ളിൽ ഉറങ്ങുന്ന നിലാവേ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. സസ്യലതാദികൾ പോലും സലാം പറഞ്ഞ ലോകത്തിന്റെ ഒരേ ഒരു പ്രഭു, ഇത്രയും അംഗീകാരം ലഭിച്ച ഒരു നേതാവ് ലോകത്തുണ്ടോ? ആളുകൾ കാണാൻ കൊതിക്കുന്ന ഒരു നേതാവ് ലോകത്തുണ്ടോ? കോടാനുകോടി കിലോമീറ്ററുകൾ താണ്ടിയിട്ടും വർഷങ്ങൾ താണ്ടിയിട്ടാണെങ്കിലും എത്താൻ കൊതിക്കാത്തവരുണ്ടാകുമോ? madeena ഒരു അനുഭൂതിയാണ്, madeena ഒരു സ്നേഹസാഗരമാണ്, madeena ഒരു വെള്ളക്കൊട്ടാരമാണ്, ലോകത്തെവിടെയും കാണാത്തൊരു സൗധമാണ്. പച്ചക്കുബ്ബ നോക്കി നിൽക്കാനെന്തു ചേലാണ്. സുബഹിന്റെ ടൈമാകുമ്പോ ആ ഫജ്ർ സാദിഖ് വെളിവാകുന്നൊരു നേരത്ത് പവിത്രരായ ഹബീബിന്റെ പരിശുദ്ധമായ വെള്ളക്കൊട്ടാരത്തിന്റെ ആ പച്ചക്കുബ്ബയുടെ ചോട്ടിലങ്ങ് ചെന്ന് നിൽക്കണം. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ചക്കുബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ. പാപി ഞാൻ വിദൂരയാണ്, മോഹമാ തിരുറോളയാണ്, കനകമന്ദിരമാ madeena കണ്ണിൽ കാട്ടിടണേ. സുബ്ഹി ബാങ്കിൻ നേരത്ത് പലരുമാമദീനത്ത് പച്ചക്കുബ്ബ ചോടെ നിന്ന് അസ്സലാം മൊഴിയേ. ആ രംഗമൊന്ന് കൽബിലൂടൊന്ന് കണ്ണോടിക്കണം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും ആ വെള്ളക്കൊട്ടാരത്തിന്റെ മുമ്പിലാണെന്ന് കണ്ണടച്ചെന്ന് ചിന്തിക്കണം. അവിടെ ആരാണുള്ളത്? ലോകത്തിന്റെ മുത്താണ് സയ്യിദുൽ വറാ റഹ്മത്തുൽ ലിൽ ആലമീൻ റാഹത്തുൽ ലിൽ ആശിഖീൻ സിറാജിസ് സാലികീൻ നബിയുൽ ഹറമൈൻ വസീലത്തുനാ ഫിദ്ദാറൈൻ.
شمس الضحى بدر الدجى كهف الورى شفيعنا ومعشوقنا وقرة أعيننا وثمرة فؤادنا شفيع الورى محمد رسول الله. ലോകത്ത് നമ്മളിപ്പോ ഒരാളെ ഒരാളെ പറ്റി വർണ്ണിക്കാന്ന് വിചാരിക്കാം മനസ്സുകൊണ്ട്. ആ വർണ്ണനയിൽ നമ്മൾ പല പ്രാവശ്യമായി അവരുടെ പേരുകൾ പറഞ്ഞു, അവരെ പറ്റി വർണ്ണിച്ചു. കുറെ കഴിയുമ്പോൾ എപ്പോഴും ഇങ്ങനെ പേര് പറയുന്നത് ശരിയല്ല. ഒരാൾ അള്ളാന്റെ ഹബീബിന്റെ ഒരു സ്വഹാബിയുടെ മുമ്പിൽ വന്നു, മുസ്തഫ നബി തങ്ങളുടെ സ്വഹാബിയുടെ മുമ്പിൽ വന്നു. ഇത് ഞാൻ ഈ വിഷയം പറയുമ്പോൾ നിങ്ങൾ കണ്ണടച്ച് പിടിച്ചിട്ട് ആ രംഗം ഒന്ന് കൽബി കൊണ്ടുവരണം. ഈ സ്വഹാബിയുടെ മുമ്പിൽ ആ മനുഷ്യൻ വന്നിട്ടൊരു പറച്ചിലുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ ഒരാൾ വന്നു, വന്നിട്ട് പറഞ്ഞു, പട്ടിണിയാണ്, സങ്കടമാണ്, എന്തെങ്കിലും തരണം നബി. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന സ്വഹാബിയോട് ചെന്നിട്ട് പറയണം, മുഹമ്മദ് പറഞ്ഞു എന്ന് പറയാൻ പറഞ്ഞു. ഇദ്ദേഹം കേട്ടപാടെ ആ രംഗം നമ്മുടെ ഓരോരുത്തരുടെ ഖൽബിൽ ഒന്ന് കൊണ്ടുവന്നാൽ നമ്മൾ കിടക്കുന്ന കിടത്തത്തിൽ നിന്നും കണ്ണു തുറക്കുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് കരുതും, പടച്ചോനെ നമ്മൾ മദീനയിലാണല്ലോ. ആ രംഗം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ആ സ്വഹാബിയുടെ മുമ്പിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാൻ പട്ടിണിയാണ്, പരിവട്ടമാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് സ്വതക്ക ചെയ്യാൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഈ സ്വഹാബി ചോദിച്ചു, ആര് പറഞ്ഞു? വീണ്ടും പറഞ്ഞു, മുഹമ്മദ്. വീണ്ടും ചോദിച്ചു, ആര് പറഞ്ഞു? മുഹമ്മദ്. അദ്ദേഹത്തിന്റെ ശൈലി മാറി. ആ രംഗമൊന്ന് കൽബിലൊന്ന് ചിന്തിച്ചേ. വീണ്ടും ചോദിച്ചു, ആര് പറഞ്ഞു? ഈ ചോദ്യം നമ്മൾ കേൾക്കുന്നു എന്ന് മനസ്സുകൊണ്ട് കരുത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇദ്ദേഹം ചോദിക്കും തോറും മുഹമ്മദ് പറഞ്ഞു, മുഹമ്മദ് പറഞ്ഞു. ഇദ്ദേഹത്തിന് ദേഷ്യം വന്ന് ഇലാ ഹളറത്തി റസൂലില്ലാ, നബിയുടെ അരികത്ത് വന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ പോവില്ല യാ റസൂലല്ലാ, ഖൽബ് നീറി വെന്തിടുന്നു യാ ഹബീബല്ലാ.
അങ്ങയുടെ വാക്കു കേട്ട് ചൊന്നു ഞാൻ നബിയേ, പല പ്രാവശ്യം എന്നോട് ചോദ്യമാ നബിയേ, ആര് ചൊന്നെന്ന് വീണ്ടും ആര് ചൊന്നെന്ന്, ഇനി ഞാൻ പോകില്ല നബിയേ യാ റസൂലല്ലാ, വാക്ക് കേൾക്കാതെ പരിഹസിച്ചു നൂറുല്ലാ. റസൂലുള്ളാഹി തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചിട്ട് ചോദിച്ചു, ഞാനല്ലേ പറഞ്ഞു വിട്ടേ, ഞാനല്ലേ പറഞ്ഞു വിട്ടത്, നിങ്ങൾ എന്ത് പണിയാ ചെയ്തേ? യാ റസൂലല്ലാ, ആ രംഗമൊന്ന് കൽബിലൊന്ന് കൊണ്ടുവരണം. ഈ സ്വഹാബി മുസ്തഫായ നബി തങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് കരയുന്ന രംഗം, കണ്ണുനീര് വാർന്നൊഴുകുന്നുണ്ട്. കണ്ണടച്ച് പിടിച്ച് കേട്ടാ കരയാതിരിക്കോ റസൂലല്ലാ. ആര് പറഞ്ഞെന്ന് ചോദിച്ച മുപ്പ മുഹമ്മദ് എന്ന് പറഞ്ഞു. ആ പേര് ഒരുപാട് തവണ കേൾക്കാൻ ഞാൻ ആശിച്ചു പോയി നബിയേ. അവിടുന്ന് എത്ര പ്രാവശ്യം ഈ മനുഷ്യൻ എന്റെ റസൂലുള്ളാന്റെ പേര് പറയുന്നോ അത്രയും സ്വതക്ക ഞാൻ കൊടുക്കുമായിരുന്നു നബിയേ. എത്ര പ്രാവശ്യം അവിടത്തെയുടെ പേരാവർത്തിച്ച് പറയുന്നു, ഞാൻ കൊടുക്കും നബിയേ. ഇല്ല നബിയേ, എന്റെ മനമിൽ വേദനയും നൂറേ, ചൊല്ലിടില്ല എന്റെ നൂറേ, കൗല് നബിയാതല്ലേ, എങ്ങനാ റസൂലവരെ ആട്ടിയോടിക്കുന്നേ, എന്റെ നൂറ് പറഞ്ഞു വിട്ട പാവം മനുഷ്യനുമല്ലേ, എന്റെ റസൂലുള്ളാവേ, എന്റെ റസൂലുള്ളാവേ, അങ്ങയുടെ പേര് എത്ര പ്രാവശ്യം ഞാൻ കേൾക്കുവാൻ കൊതിച്ച. അല്ലാതെ ഒരിക്കലും ആ മനുഷ്യനെ ഞാൻ കളിയാക്കിയിട്ടില്ല, ആ മനുഷ്യനെ ഞാൻ വേദനപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം എത്ര പ്രാവശ്യം മുഹമ്മദ് മുഹമ്മദ് എന്നിങ്ങനെ പറഞ്ഞാലും അദ്ദേഹത്തിന് അത്രയും സ്വതക്ക ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞാൻ എത്ര വട്ടം മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ എനിക്കെന്താ ചെയ്തത്? നിങ്ങൾ എനിക്കെന്താ ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ കുടുങ്ങൂലേ? ഇപ്പൊ നിങ്ങൾ ഇനി വിഷയം ഉണ്ടാക്കേണ്ട ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ട് അവസാനം പൈസ പിരിവെടുത്തി. ഒരിക്കലല്ല, ഞാൻ എത്ര വട്ടം നിങ്ങളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിപ്പിച്ചേ? എത്ര പ്രാവശ്യമാണ് മദീനയിൽ എത്തിച്ചത്? എത്ര എത്രയോ പ്രാവശ്യമാണ് ഹബീബിന്റെ മദ്ഹ് ഞാൻ നിങ്ങൾക്ക് പാടിത്തന്ന നിങ്ങൾ എനിക്ക് എന്ത് തന്നു? എന്ത് തന്നു? ആ സ്വഹാബി പറയാണ്, അത്രയും പ്രാവശ്യം അദ്ദേഹം പറഞ്ഞില്ല നബിയെ, അതിനപ്പുറം പറഞ്ഞിരുന്നെങ്കിലും ഞാനത് കൊടുക്കുമായിരുന്നു നബിയെ. അതാണ് സ്വഹാബിമാർക്ക് മുസ്തഫ നബി തങ്ങളോടുള്ള സ്നേഹം. വീടിന്റെ അകത്തട്ടിൽ തന്റെ ഭാര്യയോട് നല്ല സ്നേഹമുള്ള ആൾ, ആ സ്നേഹമുള്ള ആളവിടുന്ന് വല്ലാതെ കിടന്നിട്ട് കരയുകയാണ്. തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നുണ്ട്. കട്ടിലിൽ കിടന്നു, കട്ടിലിൽ കിടന്നു. ഭാര്യയോട് പറഞ്ഞു, ഇന്ന് ഞാൻ കട്ടിലിൽ കിടക്കൂല, ഞാനിന്ന് നിലത്തേ കിടക്കുന്നുള്ളൂ. ഭാര്യ പലവട്ടം പറഞ്ഞു, വേണ്ട പ്രിയപ്പെട്ടവരെ, കട്ടിൽ കുഴപ്പമില്ല, ഞാൻ താഴെ കിടന്നോളാ, നിങ്ങൾ മുകളിൽ കിടന്നോ. പറഞ്ഞു, വല്ലാ ഞാൻ കിടക്കൂല, ഞാൻ കിടക്കൂല. ഭാര്യ കൈ പിടിച്ചു വലിച്ചു. തന്റെ ഭാര്യ പിടിച്ചു വലിച്ചപ്പോ കട്ടിലിൽ വന്ന് കിടന്നു. വീണ്ടും എഴുന്നേറ്റിരിക്കാൻ ഒരു വെപ്രാളം വന്നതുപോലെ, വെപ്രാളം വന്നതുപോലെ എഴുന്നേറ്റിരിക്കാണ്. ഭാര്യ അവിടെ നിന്ന് അവസാനം പ്രിയപ്പെട്ട തോടന്റെ കൈപിടിച്ചിട്ടൊരു ചോദ്യമാണ്, നിങ്ങൾക്കെന്തേ പറ്റിപ്പോയത്? നിങ്ങളെന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ആ സമയത്തു ഫബക്കാ, ഈ മനുഷ്യന്റെ കണ്ണുകൾ നിറഞ്ഞു ഒഴുകി, കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് വന്നുപോയി. അവിടെന്ന് പറഞ്ഞു, മോളെ, ഞാനങ്ങനെ കട്ടിലിൽ കിടക്കാനാണ്. ഇന്ന് ഈ രാത്രി എൻ്റെ റസൂല് മണ്ണിലല്ലേ, എൻ്റെ ഹബീബ് പരിശുദ്ധമായ റൗളാ ശരീഫിന്റെ ഉള്ളിലുള്ള ആ ഖബർ ശരീഫിലല്ലേ എൻ്റെ റസൂലുള്ള മണ്ണിൽ കിടക്കുമ്പോ ഞാനങ്ങനെ കട്ടിലിൽ കിടക്കാനാണ്. തൻ്റെ ഭർത്താവിൻ്റെ ആ വാക്ക് കേട്ട് തൻ്റെ ഭാര്യയുടെ കണ്ണു നിറഞ്ഞൊഴുകിപ്പോയി, കവിൾത്തടങ്ങളിലൂടെ കണ്ണുനീര് ഒഴുകി ഒഴുകി വന്നുപോയി. യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആ രംഗങ്ങള്, ആ രംഗങ്ങൾ ആർക്കാണ് ആലോചിക്കാൻ പറ്റുക?
ആ രംഗങ്ങൾ ആർക്കാണ് ചിന്തിക്കാൻ പറ്റുക? ഇല്ലേ? റസൂലുള്ളാഹി തങ്ങളുടെ ഓർമ്മകൾ നമ്മുടെ ഖൽബകങ്ങളിലൂടെ കടന്നു വരണം. റസൂലുള്ളാഹിന്റെ ഓർമ്മകൾ നമ്മുടെ ഖൽബുകളിലൂടെ അത് കടന്നു വരണം. ആ സമയമാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഈമാനിന്റെ മാധുര്യമുണ്ടാകുന്നത്, ഹബീബിനോടുള്ള അടങ്ങാത്ത ഇഷ്കുണ്ടാകുന്നത്, ഹബീബിനോടുള്ള അടങ്ങാത്ത സ്നേഹമുണ്ടാകുന്നത്. ഇല്ലേ? ചിന്തിച്ചു നോക്കിക്കേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ആ വെള്ളക്കൊട്ടാരത്തിന്റെ ചാര എത്തുമ്പോ തന്നെ കൽബ് പിടയൂലേ, മനസ്സ് പൊട്ടിപ്പോകൂലേ ആശിഖീങ്ങളെ? റസൂലുള്ളാഹിന്റെ പേര് സ്വലാത്തുകൾ ചൊല്ലി ചൊല്ലി ചൊല്ലല്ലേ. പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹിന്റെ ആ പച്ചക്കുപ്പയിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകിപ്പോകും, മനസ്സ് വല്ലാതെ പൊട്ടിപ്പോകും. ആ പച്ചക്കുപ്പയിൽ ഇങ്ങനെ നോക്കിയിട്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. റസൂലുള്ളാഹി തങ്ങളുടെ പച്ചക്കുപ്പയുടെ അരികത്ത് പോയി മുത്തുനബിയോട് സ്വലാത്തുകൾ ചൊല്ലുമ്പോ, മുത്തുനബിയോട് സലാം പറയുമ്പോ എന്തോരനുഭൂതിയാണ്. മനസ്സ് വല്ലാതെ പതറിപ്പോകും. എത്ര കാണാൻ കൊതിച്ച സ്ഥലമാണ്, എത്രയോ ആശിച്ചൊരു ഉറവിടമാണ്. റസൂലുള്ളാഹി തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വിദൂരങ്ങൾ താണ്ടിയിട്ട് വന്നു നിന്നിട്ട് ആ പച്ചക്കുപ്പയെ നോക്കി നിന്നിട്ട് ഉറപ്പായിട്ട് മനസ്സുകൊണ്ട് കരുതിയിട്ട് പറയാട്, അവിടെ എൻ്റെ റസൂലുള്ളയുണ്ടേ, അവിടെ സിദ്ദീഖ് തങ്ങളുണ്ടേ, അവിടെ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളുണ്ടേ. ആ രംഗമൊന്ന് ആലോചിച്ച് നോക്ക്. അറിയാതെ മനസ്സിൽ മുത്തുനബി തങ്ങൾ നമ്മളെ ഇങ്ങനെ കാണുന്നത് പോലെ, നമ്മളെ കേൾക്കുന്നത് പോലെ നമുക്ക് തോന്നുകയാണ്. നമ്മുടെ ഖൽബിലേക്കൊരു നോട്ടമാണ്, നമ്മുടെ ഖൽബിങ്ങനെ പിടഞ്ഞു പോവാണ്. സ്വലാത്തുകൾ പറയുമ്പോ നെഞ്ചു പൊട്ടിപ്പോകും. ആ പച്ചക്കുപ്പയെ നോക്കുമ്പോ മിഴികൾ നിറഞ്ഞ് ഒഴുകിപ്പോകും, ചുണ്ടുകൾ വിതുമ്പിപ്പോകും. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ മുഴുവനും അവിടെ എത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ട് ഹബീബിനെ ഇഷ്ടപ്പെടുന്നവരാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വഴികളിലൂടെ വരുന്നവരാവുക. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ബാക്കിയുള്ള ഹബീബിന്റെ മദ്ഹാണ് വരുന്നത്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനി ചർച്ചകൾ ചെയ്യുന്ന അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.